ഇന്ന് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് 320 രൂപ വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. ഒരു ഗ്രാം സ്വർണത്തിന് 8290 രൂപയും ഒരു പവൻ സ്വർണത്തിന് 66,320 രൂപയിലും എത്തി നിൽക്കുന്നു. റബ്ബർ വില കോട്ടയം RS 4 198 രൂപ, RS 5 195 രൂപ, ISNR 20 182 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 80 പൈസ. റബ്ബർ വില കൊച്ചി RS 4 198 രൂപ, RS 5 195 രൂപ, ലൂസ് 188 രൂപ, ലോട്ട് 182 രൂപ. വ്യാപാരി വില കോട്ടയം RS 4 190 രൂപ, RS 5 187 രൂപ, ISS 175 രൂപ മുതൽ 176 രൂപ വരെ. ചിരട്ടപ്പാൽ ഒരു ലിറ്റർ 106 രൂപ വരെ. ഒട്ടുപാൽ 80% DRC 134 രൂപ, 70% DRC 118 മുതൽ 129 രൂപ വരെ, 60% DRC 100 രൂപ 50 പൈസ. ഇന്ന് RS 4 RS 5 1 kgക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ISNR 20ക്ക് 50 പൈസയും ലാറ്റക്സിന് 55 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. വ്യാപാരി വിലയിൽ RS 4 RS 5-ന് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. 70% DRC ഒട്ടുപാലിന് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഫീൽഡ് ലാറ്റക്സ് 176 രൂപ, 20% DRC 200 litre barrel 8800 രൂപ, 30% DRC 10,560 രൂപ, 30% DRC 12,320 രൂപ. വിദേശ വില ബാങ്കോക്ക് RS 1 212.71, RS 2 211.16, RS 3 209.75, RS 4 208.97, RS 5 207.81. ഇന്ന് ഫീൽഡ് ലാറ്റക്സിന് 1 രൂപയും RS 4 RS 5 വിദേശ വിലയിൽ ക്വിൻ്റലിന് 129 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. അടക്ക പച്ച 85 രൂപ, പുതിയത് 280 രൂപ, പഴയത് 310 രൂപ. കളിയടക്ക 210 രൂപ. കുരുമുളക് ഗാർബിൾഡ് 707 രൂപ, അൺഗാർബിൾഡ് 687 രൂപ, പുതിയത് 677 രൂപ. ചേട്ടൻ 680 രൂപ, വയനാടൻ 670 രൂപ. കൊപ്ര എടുത്തപടി 160 രൂപ, തേങ്ങ 58 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 741 രൂപ, വെളിച്ചെണ്ണ തയ്യാറ് 739 രൂപ. കോക്കോ പച്ച 140 രൂപ, ഉണങ്ങിയത് 460 രൂപ. ഹൈറേഞ്ച് കായ 280 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 640 രൂപ. ബോഡ 165 രൂപ, കൊപ്ര 170 രൂപ, വെളിച്ചെണ്ണ സാദാ 260 രൂപ, കൊട്ടത്തേങ്ങ 162 രൂപ. ജായി തൊണ്ടൻ 730 മുതൽ 270 രൂപ വരെ, തൊണ്ടില 600 മുതൽ 630 രൂപ വരെ. ഗ്രാമ്പു 810 രൂപ, ഗ്രാമ്പു നാടൻ 900 രൂപ. ഇഞ്ചി 170 രൂപ, ചുക്ക് മീഡിയം 225 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, ചുക്ക് സാധാരണ 170 രൂപ.
ഏലം പച്ച 1150 രൂപ, ഉണങ്ങിയത് 2200 രൂപ വരെ. കാവിപ്പരിപ്പ് 470 രൂപ. ഉണ്ടാക്കാപ്പി 1 കിലോ 240 രൂപ. കശുവണ്ടി 145 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. ഹൈറേഞ്ച് റെഡ് ഫ്ലവർ 2000 രൂപ വരെ. കയർ നേരിയത് 3090 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 37 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 35 രൂപ.